രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗർഭക്കേസ് ചില സുപ്രധാന തെളിവുകളാണ് ഞാൻ പുറത്തേക്ക് വിടുന്നത്. നമസ്കാരം, ഞാൻ MK Thomas. ഞാൻ ഈ പറയുന്ന വിഷയവും നമ്മുടെ ചാനലിന്റെ കണ്ടന്റുമായിട്ട് വ്യത്യാസമില്ലല്ലോ, എന്താണ് ഇങ്ങനെ പറയുന്നത് എന്നാരും പരിഭ്രമിക്കേണ്ട, കാര്യത്തിലേക്ക് വരട്ടെ. നേഴ്സിംഗ് പഠനത്തിന്റെ ഒരു പ്രത്യേക സബ്ജക്റ്റാണ് OBG gynaecology. കർണാടകയിലെ ഒരുപാട് ആശുപത്രികളിൽ ഈ ഡിപ്പാർട്ട്മെൻറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. ദേ ഞാനൊരു ലിസ്റ്റ്, ഇതാണ് ഞാൻ ഈ പറഞ്ഞ തെളിവ്, ഈ ലിസ്റ്റ് ഞാൻ പുറത്തുവിടുന്നു. ഏതാണ്ട് 600 ശിഷ്ടം ആശുപത്രിയുടെ പേരും വിവരങ്ങളുമാണ്. ഇതിനെ കേന്ദ്രീകരിച്ച് കേരളത്തിൽ നിന്നും കർണാടകയിൽ, പ്രത്യേകിച്ച് ബാംഗ്ലൂർ പോയിരിക്കുന്ന ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ അന്വേഷണം നടത്തണം. ഈ ആശുപത്രികളെ പറ്റിയുള്ള വ്യക്തമായ വിവരങ്ങൾ അറിയാനായിട്ട് കർണാടകയിലെ രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാലയിലെ വൈസ് ചാൻസലർ ബന്ധപ്പെട്ടാൽ ഇതിന്റെ പൂർണ്ണ വിവരങ്ങൾ ലഭിക്കും. ലഭിച്ചു കഴിഞ്ഞാൽ അന്വേഷണം നടത്തിയാൽ ഈ ആശുപത്രികളിൽ ഈ ഡിപ്പാർട്ട്മെൻറ്റ് പ്രവർത്തിക്കുന്നുണ്ടോ, അവിടെ വ്യാജമായിട്ട് ഗർഭം അലസിപ്പിക്കൽ നടത്തുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം കൂടെ മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ഈ ആശുപത്രി പലതും നടത്തുന്ന പ്രശസ്തരായ ഡോക്ടർമാരാണ്. നേഴ്സിംഗ് പഠനത്തിന് അത്യന്താപേക്ഷിതമായ ഒരു വകുപ്പാണ്, ഒരു പ്രത്യേക വിഭാഗമാണ് ഈ OBG gynaecology. അപ്പം നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകാൻ പറ്റും. ഒന്ന്, ഈ നിയമവിരുദ്ധമായിട്ട് ഈ ഏതെങ്കിലും 600 ശിഷ്ട ആശുപത്രികൾ എവിടെയെങ്കിലുമൊക്കെ ഈ ഗർഭം നിരോധനം നടത്തിയിട്ടുണ്ടോ ഇല്ലയോ. രണ്ട്, ഒരുപാട് ഗർഭനിരോധനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ടോ ഇല്ലയോ, അതെല്ലാം നിയമവിരുദ്ധമാണ്, അതും കണ്ടെത്താൻ പറ്റും. ഒരു വെടിക്ക് രണ്ട് പക്ഷി. പിന്നെ ഈ ആശുപത്രികളൊക്കെ പ്രവർത്തിക്കുന്നുണ്ടോ, ഇവിടെ ഈ ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ഉണ്ടോ എന്നും കൂടെ അന്വേഷിച്ച് കണ്ടെത്താൻ പറ്റും. കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് വിദ്യാർത്ഥികൾ പോസ്റ്റ് BScയും അല്ലെങ്കിൽ BSc കഴിഞ്ഞിട്ട് MSc നേഴ്സിങ്ങിൽ സ്പെഷ്യലൈസ് ചെയ്ത് PG പഠിക്കുന്നുണ്ട്, പോസ്റ്റ് ഗ്രാജുവേഷൻ എടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇതിൽ പലരും ഈ OPD ഗൈനക്കോളജിയിലാണ് സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്. ഇവർക്ക് ഈ ആശുപത്രികളിൽ നിന്ന് ഈ ഡിപ്പാർട്ട്മെൻറ്റ് പഠിക്കുന്നത് കൊണ്ട് ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ ഈ വിഷയങ്ങളിൽ പ്രായോഗിക പരിശീലനം കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നും കൂടെ നമുക്ക് കണ്ടെത്താൻ പറ്റും. അങ്ങനെ നിങ്ങളുടെ അന്വേഷണം കേരള സമൂഹത്തിന് പ്രയോജനമാകുന്ന രീതിയിൽ നടത്താനായിട്ട് ശ്രമിക്കുക. ഇതിന് നിങ്ങളെ സഹായിക്കാൻ പറ്റുന്ന ഒരേ ഒരാൾ കർണാടകയിൽ ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ ഭഗവാനെ മാത്രം നേരിട്ട് ബന്ധപ്പെടുക.
ഞാൻ പറഞ്ഞതുപോലെ ഈ ആശുപത്രി നേരിട്ട് കണ്ട ഒരു 3 പേരുണ്ട്. ഒരാൾ ഒരു സിൻഡിക്കേറ്റ് മെമ്പറാണ്, ഒരാൾ ഒരു അക്കാഡമിക് കൗൺസിൽ മെമ്പറാണ്, മറ്റൊരാൾ സബ്ജക്റ്റ് എക്സ്പേർട്ടാണ്. വൈസ് ചാൻസലർ ചോദിച്ച് ഇവരുടെ പൂർണ്ണ വിവരങ്ങളുടെ സംഘടിപ്പിച്ച് സ്വരൂപിച്ച് ഇതിലെല്ലാം അന്വേഷണം നടത്തുക. കൂടുതൽ വിവരങ്ങൾ ഞാൻ വീണ്ടും അപ്ഡേറ്റ് ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് പറയുക, ബെൽ ബട്ടൺ അമർത്തുക. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.